കണ്ണൂരിലെ ഒരു അവാർഡ് ദാന ചടങ്ങിൽ പങ്കെടുക്കുകയായിരുന്നു. അപ്പോൾ പ്രശസ്ത സാഹിത്യകാരനായ ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവാണ് അവാർഡ് കൊടുത്തത്. അപ്പോൾ പലരുടെയും ആശംസാ പ്രസംഗത്തിന് ശേഷം കവയിത്രി ഫർസാനയാണ് അവാർഡ് ജേതാവ്. അവരുടെ ഒരു മറുപടി പ്രസംഗം എന്നെ അത്ഭുതപ്പെടുത്തി. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതൊരു യൂട്യൂബ് വളരെ ബോൾഡായ കാര്യങ്ങളാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമുക്ക് അവരുടെ സംസാരം കേൾക്കാം.
ഇൻസ്റ്റാഗ്രാമിലും തങ്ങളുടെ പുസ്തകങ്ങളെക്കുറിച്ച് മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന എഴുത്തുകാരെ നിറഞ്ഞു നിൽക്കുവാണ് ഇന്നത്തെ കേരളം അല്ലെങ്കിൽ മലയാള സാഹിത്യം എന്ന് പറഞ്ഞാൽ. അവിടെ വ്യത്യസ്തനായിട്ട് നിൽക്കുന്ന വളരെ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിക്കുകയാണ്, ഇപ്പോൾ എ മഹ്മൂദ് എന്ന് പറഞ്ഞ ഈ ഒരു എഴുത്തുകാരൻ അല്ലെങ്കിൽ ഒരു സാമൂഹ്യ പ്രവർത്തകൻ, അദ്ദേഹം എന്തുകൊണ്ടായിരിക്കും എഴുത്തുപേക്ഷിച്ച് തൻ്റെ ജീവിതം രാഷ്ട്രീയത്തിലേക്കും അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തനത്തിലേക്കും എന്തുകൊണ്ടായിരിക്കും മാറ്റിയത് എന്ന്. അതിന് ഉത്തരം എന്ന് പറയാൻ അദ്ദേഹം നല്ലൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മനുഷ്യത്വം, അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ മനുഷ്യത്വം മാത്രമാണ് അതിന് കാരണമായിട്ടുള്ളത്. പിന്നെ നമ്മളെപ്പോഴും പറയാറുണ്ട്, എഴുത്ത് അല്ലെങ്കിൽ പറയുകയല്ല, എല്ലാവരുടെയും ഒരു വിചാരമാണ് എഴുത്തുകാർ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയാൽ അവരുടെ കല അങ്ങ് ചുരുങ്ങിപ്പോയി, ഹൃദയത്തിലൊരു ചുരുക്കം വരും, അങ്ങനെ വിചാരിക്കുന്ന കുറേ പേരുണ്ട്. പക്ഷേ നമുക്കറിയാം ലോകത്തുള്ള ഇപ്പോൾ ഒരുപാട് പേര്, അതായത് ഗോർക്കി, അതുപോലെ പാബ്ലോ നെരൂദ വരെ, ഇത്രയും ആൾക്കാരെയൊക്കെ നമുക്ക് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും അവർ വളരെ നല്ല രീതിയിലുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള ബോധ്യങ്ങളും കൂടെ ഉള്ളൊരു വ്യക്തിയായിരുന്നു. ഇപ്പോൾ ഈയിടെ മരിച്ച നമ്മുടെ യോസ, അദ്ദേഹം സജീവമായിട്ട് പ്രത്യക്ഷമായിട്ട് തന്നെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു മനുഷ്യൻ കൂടിയായിരുന്നു. അപ്പോൾ എപ്പോഴും ഞാൻ വിചാരിക്കുന്ന സാഹിത്യം എന്ന് പറയുമ്പോൾ അവിടെ ഈ സാഹിത്യവും അതുപോലെ അല്ലെങ്കിൽ ഈ പൊതുപ്രവർത്തനം അല്ലെങ്കിൽ സാമൂഹ്യപരമായിട്ടുള്ള നമ്മുടെ ഇടപെടലുകൾ, ഇത് രണ്ടും പരസ്പര പൂരകങ്ങളായിട്ട് വർത്തിക്കുന്ന കാര്യങ്ങളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് നമ്മുടെ തന്നെ മലയാളത്തിലെ തന്നെ നമുക്ക് ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ നമ്മുടെ ദേശസ്നേഹത്തെ ഉണർത്താൻ, സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് ഉണർവേകാൻ വേണ്ടിയിട്ട് വള്ളത്തോൾ എത്ര എത്ര മനോഹരങ്ങളായിട്ടുള്ള കൃതികളാണ് രചിച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ജന്മിത്ത വ്യവസ്ഥിതിക്കെതിരെയും അതുപോലെ കർഷക സമരങ്ങൾ നടത്തിയിട്ടും ഒക്കെയാണ് രണ്ടിടങ്ങഴി പോലെയുള്ള കൃതികൾ. അതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്ന് പറയുമ്പോൾ എപ്പോഴും പോരാട്ടം തന്നെയാണ്. അങ്ങനെ നടത്തിയ ആ ഒരു തലമുറകൾക്ക് ബാക്കിയായിട്ട് അതിനുശേഷം വന്ന ഒരാളാണ് ശ്രീ എ മഹ്മൂദ്.
ഷാർഖാനെ അവളെ ഒന്നിച്ച് വെച്ച് ചെറിയൊരു ഇന്റർവ്യൂ ചെയ്തു ഒരു 5 മിനിറ്റ്.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പേരിലുള്ളൊരു പുരസ്കാരം ഏറ്റുവാങ്ങാനായി എന്നുള്ളത് വളരെയധികം സന്തോഷം. അങ്ങനെയുള്ള ചില കാരണങ്ങൾ എനിക്ക് കൂടുതൽ സന്തോഷം പകരുന്ന ഒന്നുകൂടിയാണ്. പിന്നെ വളപട്ടണം ഈ ഒരു സ്ഥലത്ത് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഞാൻ ഈ വളപട്ടണം എന്നുള്ള പേര് സത്യം പറഞ്ഞാൽ ഞാൻ കേൾക്കുന്നത് ഈയാ വളപട്ടണം എന്നുള്ള ആ പേരിന്റെ കൂടെയാണ്. അങ്ങനെയാണ് ഇങ്ങനൊരു സ്ഥലമുണ്ടെന്ന് സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് അറിയുന്നത്. എനിക്ക് അങ്ങനത്തെ ചരിത്രപരമായിട്ടുള്ള എൻ്റെ അറിവുകൾ ഇത്തിരി ശുഷ്കമാണ്. പക്ഷേ ഞാൻ കൂടുതൽ പഠിച്ചപ്പോൾ എനിക്കറിയാം വളപട്ടണം എത്രമാത്രം ചരിത്രത്തിൽ ഉന്നതമായിട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണെന്നുള്ളത്. കാരണം മൂഷിക രാജവംശത്തിന്റെ ചരിത്രം, അതുപോലെ തന്നെ ബത്തൂത്ത തൻ്റെ യാത്രകളിൽ വിവരിച്ചിട്ടുള്ളൊരു ദേശമാണിത്. അതിലെല്ലാം ഉപരി സോളമൻ രാജാവിൻ്റെ അദ്ദേഹത്തിൻ്റെ ആരാധനാലയം പണിയാൻ വേണ്ടിയിട്ട് തടികൾ നൽകിയിട്ടുള്ളൊരു സ്ഥലം, അങ്ങനത്തെ ഒരു വിശേഷണം കൂടിയുണ്ട്. പിന്നെ എപ്പോഴും ഒരു തുറമുഖ അതായത് ഒരു സംസ്കാരങ്ങളുടെ ഒരു മിശ്രണം അല്ലെങ്കിൽ ഒരു കൊടുക്കൽ വാങ്ങലുകൾ അതുകൊണ്ട് തന്നെ വളപട്ടണത്ത് നടന്നിട്ടുണ്ടാവും അല്ലെങ്കിൽ നടന്നിട്ടുണ്ട് എന്നുള്ളത് വളരെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു സംഗതിയാണ്. ഇപ്പോൾ മാധ്യമത്തിൽ ഞാൻ പുതിയൊരു നോവല് എൻ്റെതിപ്പോൾ കണ്ടശിയായിട്ട് വരുന്നുണ്ട്. കിള എന്നാണ് പേര്. അപ്പോൾ കിള എന്ന് പറഞ്ഞ വംശം എന്നാണ് മലയാളത്തിലെ അർത്ഥം. നമ്മുടെ മുഹിയുദ്ദീൻ മാലയിലാണ് കിള എന്ന് പറഞ്ഞൊരു വാക്ക് വരുന്നത്. ഞാനാദ്യമായിട്ട് അവിടെയാണത് കാണുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ നോവൽ എഴുതിയപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ഒരു ഭാഗം പൊന്നാനിയായിരുന്നു. പൊന്നാനിയിലെ കുറച്ച് ചെറിയ ചെറിയ തെരുവുകളൊക്കെ ഞാൻ ആ സമയത്ത് സന്ദർശിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ വളപട്ടണത്തെ കുറിച്ചിട്ട് കൂടുതൽ അറിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇവിടെയും അത് അതിൻ്റെ ഒരു ഭൂമികയാക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണെന്നുള്ളത്. ഇനി എനിക്ക് മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഇവിടെ ഇപ്പം ഈ എ മഹ്മൂദ് അദ്ദേഹം എന്തുമാത്രം പ്രവർത്തനങ്ങൾ ഈ നാടിന് വേണ്ടിയിട്ട് ചെയ്തു എന്നുള്ളത് ഇപ്പം എല്ലാവരും അത് എടുത്തെടുത്ത് പറഞ്ഞു. ഇപ്പം എൻ്റെ നാട്ടിൽ പിന്നെ ഈ വളപട്ടണത്ത് ഒരു പുഴയുണ്ടല്ലോ, അപ്പം എൻ്റെ നാട്ടിൽ ഇതുപോലെ ചാലിയാർ എന്ന് പറഞ്ഞൊരു പുഴ ഉണ്ട്. എൻ്റെ നാട് വാഴക്കാടാണ്, മലപ്പുറം ജില്ലയിൽ. അപ്പോൾ അവിടെയുള്ള ഈ ചാലിയാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുഴ, ആ പുഴ ഏകദേശം 4 പതിറ്റാണ്ടോളം മലിനമാക്കപ്പെട്ടൊരു പുഴയായിരുന്നു. ആ പുഴയുടെ തീരത്താണ് ഗോളിയോ റയോൺസ്, അതായത് മാവൂർ ഗോളിയോ റയോൺസ് എന്ന് പറഞ്ഞ ഫാക്ടറിയെ കുറിച്ചിട്ട് എല്ലാവർക്കും അറിയുമായിരിക്കും. ആ ഫാക്ടറിയിൽ നിന്ന് വന്നിട്ടുള്ള പുക കാരണവും അതുപോലെ മലിന വസ്തുക്കൾ കാരണം ഞങ്ങളുടെ അന്തരീക്ഷവും അതുപോലെ തന്നെ പുഴയും മലിനമാക്കപ്പെട്ടൊരവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ എത്തിയപ്പം എൻ്റെ മനസ്സിലേക്ക് ഇപ്പം അതിനെ ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഞാൻ ചാലിയാർ സമരത്തെ കുറിച്ചിട്ട് എൻ്റെ ചെറുപ്പകാലത്ത് വലിയൊരു ട്രോമയാണ് ശരിക്കും പറഞ്ഞാൽ ചാലിയാർ സമരം. കാരണം ഞാൻ 8-9 വയസ്സാകുമ്പോഴൊക്കെ ഞാൻ കാണുന്ന എൻ്റെ പുഴ കറുത്ത നിറത്തിലാണ് പുഴയുടെ വെള്ളം. അതുപോലെ ഞാൻ കാണുന്നത് ഞങ്ങളുടെ സ്കൂളൊരു കുന്നിൻ്റെ മുകളിലാണ്. അപ്പോൾ അവിടെ നിന്ന് നോക്കിയാൽ നേരെ കാണാൻ പറ്റുക ഈ പുകക്കുഴലുകളാണ്. ഈ കമ്പനിയുടെ പുകക്കുഴൽ എന്ന് പറഞ്ഞാൽ നല്ല വണ്ണം ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ആ പുകക്കുഴലിൽ നിന്ന് നമ്മളിങ്ങനെ കറുത്ത പുക ഇങ്ങനെ പോണ്, എന്നിട്ട് അത് അന്തരീക്ഷത്തിലെ വായുവിലേക്ക് ഇങ്ങനെ അലിഞ്ഞങ്ങ് ചേർന്ന് പിന്നെ നമുക്കത് കാണാതാവും. അപ്പോൾ എനിക്ക് ചുറ്റുമുണ്ടായിരുന്ന വായു എപ്പോഴും കറുത്തിട്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ എൻ്റെ ചൈൽഡ്ഹുഡിന് വല്ലാത്തൊരു ട്രോമ നൽകിയൊരു സംഭവമായിരുന്നു ഈ ചാലിയാറിൻ്റെ മലിനീകരണം. ഇതുപോലെ ഇപ്പോൾ എ മഹ്മൂദിനെ കുറിച്ച് പറയുന്ന പോലെ തന്നെ ഇതിനെതിരെ നിരന്തരം പോരാടിയിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു കെ എ റഹ്മാൻ. ഈ കെ എ റഹ്മാൻ അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനുമല്ലായിരുന്നു, ഞങ്ങളുടെ നാടിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം ബ്ലോക്ക് പഞ്ചായത്തിലേക്കും കൂടെ സെലക്ട് ചെയ്യപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. അതായത് ഒരു ഫുൾ ടൈം രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു. ഈ രാഷ്ട്രീയ പ്രവർത്തകനാണ് അദ്ദേഹം ഈ ഒരു നാട് ഇങ്ങനെ പോയാൽ നശിക്കും എന്ന് മനസ്സിലാക്കുകയും അതിനെതിരായിട്ട് ഈ വലിയൊരു കോർപ്പറേറ്റിനോട് ഗ്വാളിയോർ റയോൺസിൻ്റെ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരോട് സമരം നടത്തുകയും അങ്ങനെ 4 പതിറ്റാണ്ടോളം നീണ്ടു നിന്നിട്ടുള്ള ആ ഒരു സമരത്തിൻ്റെ ഫലമായിട്ട് 2000-ൽ ആ കമ്പനി അടച്ചുപൂട്ടപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഇപ്പോൾ എ മഹ്മൂദ് ഒരുപക്ഷെ കുറച്ചുകൂടെ കാലം ഇരുന്നിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഇടപെടാൻ എന്തെല്ലാം കാര്യങ്ങൾ ഇപ്പം ഈ വളപട്ടണത്തായാലും അല്ലെങ്കിൽ നമ്മുടെ ഈ കേരളത്തിലായാലും ഉണ്ടായിരുന്നേനെ എന്നുള്ളത് ഞാൻ ഒരു ഘട്ടത്തിൽ ആലോചിച്ചു പോയി. ഇനി ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തതിൽ എനിക്ക് വേറെ രണ്ട് സന്തോഷങ്ങൾ, ഒന്ന് ഷിയാബ്ക്കയെ കണ്ടു, അതുപോലെ ഷമീം സാഹിബിനെ കാണാൻ പറ്റി. ഈ രണ്ടുപേരെയും കാണാൻ ഞാൻ നിരന്തരം ട്രൈ ചെയ്തിട്ടുണ്ട്. 2 വർഷം മുന്നത്തെ ഷാർജ ബുക്ക് ഫെയറിൽ വെച്ചിട്ട് ഞാൻ ഷിയാബ്ക്കനെ കോൺടാക്ട് ചെയ്തു. പക്ഷേ ഷിയാബ്ക്ക അപ്പോൾ അവിടുന്ന് പോയിരുന്നു. അങ്ങനെ കാണാൻ പിന്നെ മാ ഫെസ്റ്റിവലിൽ, മലപ്പുറത്ത് വെച്ചിട്ടുള്ള മാ ഫെസ്റ്റിവലിൽ അവിടുന്ന് ഒരു മിന്നായം പോലെ കണ്ടു. പിന്നെ അടുത്ത മൊമെന്റിൽ ഷിയാബ്ക്കനെ കാണാൻ പറ്റില്ല. ഷമീം സാഹിബിനെ അതുപോലെ തന്നെയായിരുന്നു. അതുകൊണ്ട് അത് വലിയൊരു സന്തോഷമാണ് ഈ ഒരു സദസ്സിൽ വെച്ചിട്ട് എനിക്ക് അവരുടെ രണ്ടുപേരുടെയും സംഭാഷണവും സംസാരവും എനിക്ക് കേൾക്കാൻ പറ്റി. പിന്നെ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയ മറ്റൊരു കാര്യം, ഇവർ രണ്ടുപേരും സംസാരിച്ചത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ളതാണ്. അത് വലിയൊരു സന്തോഷം തന്നൊരു കാര്യമാണ്. ഇപ്പോൾ ഷിയാബ്ക്ക പറഞ്ഞു, സ്ത്രീകൾ ആദ്യമായിട്ട് ഉരുവിൽ കയറി സഞ്ചരിച്ച ഒരു മലപ്പുറത്തുകാരിയെ കുറിച്ചിട്ട് പറഞ്ഞു. ഞാൻ ആദ്യമായിട്ടാണ് ആ പേര് കേൾക്കുന്നത്. കാരണം നമ്മൾ സ്ത്രീകൾ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ സ്ത്രീകളുടെ കുറേ കാര്യങ്ങൾ മറച്ചു വെക്കുന്നതോ അല്ലെങ്കിൽ അത് പുറത്തേക്ക് കൊണ്ടുവരാൻ താല്പര്യം കാണിക്കുകയോ ചെയ്യാത്തത്. ഞാനെപ്പോഴും പറയാറുണ്ട്, സ്ത്രീകൾക്ക് പുരുഷന്മാർ മാത്രമല്ല ശത്രുക്കളായിട്ടുള്ളത്, സ്ത്രീകളുമുണ്ട്. പക്ഷേ ഈ ഒരു പറച്ചിലുകൊണ്ട് മാത്രം എന്നോട് വളരെ വിരോധം കാണിക്കുന്ന ഒരുപാട് ഡോക്ടറേറ്റുകളൊക്കെ നേടിയിട്ടുള്ള കുറേ എഴുത്തുകാരികളായിട്ടുള്ള സ്ത്രീകൾ വേറെ ഉണ്ട് ഒരു ഭാഗത്ത്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്ന ആൺ പെൺ അങ്ങനെ വേർതിരിവുകൾ കാണിക്കേണ്ട കാര്യമില്ല. മനുഷ്യനാണ് ശത്രു. അത് ഓരോ സമയത്തും അത് മാറി മറിഞ്ഞിരിക്കും. പിന്നെ നമുക്ക് ഈ സഞ്ചാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഞാൻ കുട്ടികളെ തനിച്ചാക്കിയിട്ടാണ് വരുന്നത്. അപ്പോൾ പക്ഷെ എനിക്കൊന്നും എളുപ്പമല്ല, കാരണം 2 ദിവസത്തേക്കുള്ള അവരുടെ ഫുഡെല്ലാം ഫ്രിഡ്ജിൽ നിറച്ച് വെച്ചിട്ടാണ് എനിക്ക് പോരേണ്ടി വരുന്നത്. അപ്പോൾ ആണുങ്ങൾ നമുക്ക് വേണ്ട പോലെ അങ്ങ് ഇറങ്ങി പോവാം, അവിടെ നോക്കാൻ സ്ത്രീകളുണ്ടല്ലോ എന്ന് വിചാരിക്കുന്ന അത്ര എളുപ്പം ഇന്നത്തെ കാലത്തും സ്ത്രീകൾ അച്ചീവ് ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ ഒരു പ്രത്യേക സ്ഥലത്തോ അല്ലെങ്കിൽ പ്രത്യേക കമ്മ്യൂണിറ്റിയിലോ ഉള്ള സ്ത്രീകൾ അതിപ്പോഴും നേടിയിട്ടില്ല. അപ്പൊ അതിലേക്കൊക്കെ ഉള്ളൊരു പോക്ക് അത് നമ്മൾ ഇങ്ങനെ പ്രതീക്ഷയോടെ നോക്കിക്കാണാണ്. ഒരു പക്ഷേ ഒരു 5ഓ 10ഓ വർഷം കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല കേരളത്തിലെ സ്ത്രീകളുടെ അവസ്ഥ. ഒരുപാട് മാറ്റങ്ങൾ വരുമായിരിക്കും. അതിനിങ്ങനെ പുരുഷന്മാരായിട്ടുള്ള എഴുത്തുകാർ അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തകർ, അവരെ വിവിധ മേഖലകളിൽ ഉള്ള ആൾക്കാർ ഇതിനു വേണ്ടിയിട്ടൊക്കെ നിരന്തരം സംസാരിക്കുന്നു എന്നുള്ളത് വലിയ സന്തോഷമാണ്, അഭിമാനവുമാണ്. ഇവിടെ വന്ന് എല്ലാവരെയും കാണാനും സംസാരിക്കാനൊക്കെ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഈ ഒരു അവാർഡ് തന്നതിൽ ഇതിൻ്റെ കമ്മിറ്റിയോട് ഒരിക്കൽ കൂടി അതിൻ്റെ പേരിൽ നന്ദി അർപ്പിക്കുകയാണ്. Thank you.
ഇപ്പോൾ ഈ സുന്ദരിയായ കഥാകാരിക്ക് എല്ലാവിധ ആശംസകൾ നേരുന്നു. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോയുമായി ഉടനെ തിരിച്ചു വരാം.